പ്രിയരെ, ഇന്ന് നമ്മൾ സുപ്രധാനമായ ഒരു ശിവപ്രാർത്ഥനയിലേക്കാണ് പോകുന്നത്. ജീവിതത്തിൽ നാം എല്ലാം വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നു. അത് മറികടക്കാൻ കഴിയുന്നില്ല. ജീവിതത്തിലെ പ്രശ്നങ്ങൾ കുമിഞ്ഞുകൂടുന്നതായി തോന്നുന്നുണ്ടോ? നമ്മൾ മോശം ദിവസങ്ങളുടെ വലയിൽ കുടുങ്ങിയതുപോലെ. എന്താണിതിന് പോംവഴി? വളരെയധികം പരിശ്രമമുള്ള അല്ലെങ്കിൽ വളരെ ചെലവേറിയ പരിഹാരങ്ങൾ തേടി നിങ്ങൾ ഒരിക്കലും നടക്കരുത്. നിങ്ങളുടെ ഏതാനും നിമിഷങ്ങൾ മാത്രം മതി നിങ്ങൾ ആത്മനിർവൃതിയിലാവാൻ, എല്ലാം മറക്കാൻ. ഇത് മാന്ത്രികമല്ല, മറിച്ച് പുരാതനവും ശക്തവുമായ ശിവമന്ത്രങ്ങൾ തന്നെയാണ്. നിങ്ങൾ ആശ്ചര്യപ്പെടേണ്ട, അതൊരാചാരമല്ല. ഇത് നമ്മുടെ വിധിയെ മായ്ച്ചു കളയുന്നവ തന്നെയാണ്. സംശയത്തിൻ്റെയും ഭയത്തിൻ്റെയും ആശയക്കുഴപ്പത്തിൻ്റെയും പ്രതിസന്ധിയുടെയും പാളികൾ ഇല്ലാതാക്കുന്ന പരമമായ ശക്തി തന്നെയാണ്. ശിവമന്ത്രമായ പഞ്ചാക്ഷരിയിൽ നിങ്ങൾ ഭഗവാനെ വിളിക്കും തോറും കാലക്രമത്തിൽ നിങ്ങൾ ആശങ്കകൾ ഒഴിയുന്നു, ആഘാതങ്ങളിൽ നിന്നും മുക്തരാകുന്നു. ഏറ്റവും ശക്തമായ മന്ത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇത്. മഹാദേവനായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന പഞ്ചാക്ഷരി മന്ത്രം തന്നെയാണ്. ഓം എന്നത് പ്രപഞ്ചത്തിൻ്റെ സാർവത്രിക ശബ്ദം തന്നെയാണ്. ഈ മന്ത്രം നിങ്ങൾ ഉരുവിടും തോറും ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളെ സമന്വയിപ്പിക്കുന്നു. ഇത് നിങ്ങളിലേക്ക് സമാധാനം അനുഭവിക്കാൻ സഹായിക്കുന്നു. നിങ്ങളെ പിടിമുറുക്കിയ നെഗറ്റീവ് എനർജികൾ, ദുഷ്ടശക്തികൾ നീക്കം ചെയ്യപ്പെടുന്നു. ശരീരത്തിൻ്റെ ശുദ്ധീകരണം നടക്കുന്നു. ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. നിങ്ങൾ സ്വയം പോസിറ്റീവായി തോന്നുകയും അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷ നേടുകയും ചെയ്യുന്നു. പഞ്ചാക്ഷരി മന്ത്രജപം നിങ്ങളുടെ ഭക്തി പ്രകടിപ്പിക്കുന്നതിനും നിങ്ങൾക്ക് ചുറ്റുമുള്ള ദൈവിക ഊർജം അനുഭവിക്കാനും നിങ്ങളെ പ്രാപ്തരാക്കുന്നു. നാഗരാജാവിനെ മാലയായി ധരിച്ചവനും മൂന്നു നേത്രങ്ങളുള്ളവനും ദിവ്യഭസ്മം ദേഹമാസകലം ചാർത്തിയവനും മഹാനായ തമ്പുരാനുമായവനും അനശ്വരനായവനും നാല് ദിക്കുകളും വസ്ത്രമായി ധരിച്ച് സദാ നിർമ്മലനായവനും നാ എന്ന അക്ഷരം പ്രതിനിധീകരിക്കുന്നവനുമായ ശിവന് വന്ദനം.
മന്ദാകിനി നദിയിൽ നിന്നുള്ള ജലത്താൽ ആരാധിക്കപ്പെടുന്നവനും ചന്ദനത്താൽ ലേപനം ചെയ്യപ്പെടുന്നവനുമായ നന്ദിയുടെയും പ്രേതങ്ങളുടെയും ചെകുത്താന്മാരുടെയും അധിപനും മഹാനുമായ ഭഗവാൻ, മന്ദാരം കൊണ്ട് പൂജിക്കപ്പെടുന്നവനായ മാ എന്ന അക്ഷരം പ്രതിനിധീകരിക്കുന്നവനുമായ ശിവന് നമസ്കാരം. അതിവിശിഷ്ടനും ഗൗരിയുടെ പനിനീർ വദനത്തെ പ്രശോഭിപ്പിക്കുന്ന ഉദിച്ചുയർന്ന സൂര്യനെ പോലെ ഉള്ളവനും ദക്ഷന്റെ ത്യാഗത്തെ ശമിപ്പിച്ചവനും കാളയുടെ രൂപം ചിഹ്നമായി ഉള്ളവനും നീലകണ്ഠനും ഷീ എന്ന അക്ഷരം പ്രതിനിധീകരിക്കുന്നവനുമായ ശിവന് വന്ദനം. വസിഷ്ഠൻ, അഗസ്ത്യൻ, ഗൗതമൻ തുടങ്ങിയ ഉത്തമരും ആദരണീയരായ മുനികളാലും ദേവന്മാരാലും ആരാധിക്കപ്പെടുന്നവനും പ്രപഞ്ചത്തിന്റെ കിരീടമായവനും അഗ്നിയും സൂര്യനും ചന്ദ്രനും മൂന്ന് കണ്ണുകളായി ഉള്ളവനും വാ എന്ന അക്ഷരം പ്രതിനിധീകരിക്കുന്നവനുമായ ശിവന് വന്ദനം. യജ്ഞത്തിന്റെ മൂർത്തീഭാവമായവനും ജടാധരനും കയ്യിൽ ത്രിശൂലമുള്ളവനും അനാദിയായവനും ദിവ്യനും പ്രഭാമയനും നാല് ദിക്കുകളും വസ്ത്രങ്ങളായി അണിഞ്ഞവനും യാ എന്ന അക്ഷരം പ്രതിനിധീകരിക്കുന്നവനുമായ ശിവന് നമസ്കാരം. പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുന്നവർ ശിവലോകം പോകി പരമാനന്ദം അനുഭവിക്കുന്നതാണ്.